ഞാൻ ഈ റെഡിയായി നിൽക്കുന്നത് കാന്താര ഫിലിം കാണാൻ പോകുവാണ്. ഞാനും ചേട്ടനും മാത്രമേ പോകുന്നുള്ളൂ. ഇതാ നമ്മുടെ കുഞ്ഞു ബേബി തറയിൽ കിടന്ന് കളിക്കുകയാണ്. നമ്മൾ സെക്കൻഡ് ഷോയ്ക്കാണ് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, മോളെ നമ്മളങ്ങനെ ഫിലിമിന് കൊണ്ടുപോകത്തില്ല. അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ ഒന്ന് സൗണ്ടിൻ്റെ പ്രശ്നം, അടുത്ത റീസൺ എന്ന് വെച്ചാൽ മോള് മര്യാദയ്ക്ക് ഇരിക്കത്തില്ല. മോളുള്ളതുകൊണ്ട് വീട്ടിൻ്റെ അടുത്തുള്ള തിയേറ്ററിൽ പോയപ്പോൾ ഫിലിംസൊക്കെ കാണാറുള്ളൂ.
നമ്മുടെ ധൃതിപ്പെട്ട് കാന്താര സെക്കൻഡ് കാണാൻ പോവുകയാണ്.
കാന്താര സെക്കൻഡ് അല്ല, കാന്താര ഫസ്റ്റ് ആണ്. ചാപ്റ്റർ ഫസ്റ്റ്.
ഫസ്റ്റാ സെക്കൻഡ് അല്ലേ ഇറങ്ങിയത്?
ഓ, സെക്കൻഡ് ആണ് ഇറങ്ങിയത്, പക്ഷെ കാന്താര ചാപ്റ്റർ ഫസ്റ്റ് ആണ്.
അതെങ്ങനെ ശരിയാവണത്?
കാന്താര ഫസ്റ്റ് ആണ്, ചാപ്റ്റർ 1. നീ എടുത്ത് നോക്കി ഗൂഗിൾ സെർച്ച് ചെയ്ത്.
ഫസ്റ്റ് നേരത്തെ ഇറങ്ങിയല്ലേ, അപ്പൊ ഇത് സെക്കൻഡ് അല്ലേ?
അന്ന് കണ്ടത് സെക്കൻഡ്. അത്
അതെങ്ങനെ ശരിയാവണ? സെക്കൻഡ് ആദ്യം ഇറങ്ങി.
സോ നമ്മൾ ഫിലിം കാണാൻ SP സിനിമാസിലോട്ടാണ് വന്നിരിക്കുന്നത്, പേയാടുള്ള. അതാകുമ്പോൾ നമുക്ക് പോയി വരാനും നല്ല എളുപ്പമാണ്. എൻ്റെ വീട്ടിൽ നിന്ന് 5-10 മിനിറ്റേ ഉള്ളൂ ഈ തിയേറ്ററിലോട്ട്. ദാ ഇവിടെ വന്നിട്ട് ഒരാൾ മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫിലിം തുടങ്ങി. ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നു. സോ ഇൻ്റർവെൽ ടൈം എനിക്ക് ചേട്ടൻ ഒരു ചീസ് ബോൾ വാങ്ങി തന്നു. എൻ്റെ ഫേവറേറ്റ് ആണ് ചീസ് ബോൾസ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു ചോക്ലേറ്റ് ഐസ്ക്രീമും ചേട്ടനൊരു പാഷൻ ഫ്രൂട്ട് ഐസ്ക്രീമും വാങ്ങി. അങ്ങനെ ഫിലിം കാണാൻ തുടങ്ങി.
ഇറങ്ങി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട് ഹസ്ബൻഡിന്റെ റിവ്യൂ നോക്കാം. പറയൂ പറയൂ പറയൂ.
ഇഷ്ടപ്പെട്ടു.
ചുമ്മയാണ്, ഭയങ്കര ഫസ്റ്റിന്റെ അത്ര കൊള്ളത്തില്ല, അങ്ങനെയാണ്
ഫസ്റ്റ് അങ്ങനെയല്ല, ഒന്ന് റെഡി ഇത് തോന്നില്ല. ഫസ്റ്റിന്റെ അത്ര ഒരു
ഫസ്റ്റിന്റെ അത്ര ഇഷ്ടം. അപ്പൊ ശരിക്കും പറ, ഇത് ചാപ്റ്റർ 1 ആണോ 2 ആണോ? എനിക്ക് ക്ലിയർ ചെയ്യണത്.
എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഇന്ന് എൻ്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്.
ഏ ആയ ബർത്ത്ഡേ
സോ ഇന്ന് ഒക്ടോബർ 10 ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്.
മറന്നുപോയി.
So happy birthday.
അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ബേബി ഉറങ്ങാതെ എന്നെയും കാത്തിരിക്കുകയായിരുന്നു. ദാ ഇവിടെ ഒരാൾ വീട്ടിൽ വന്ന് കയറിയിട്ടും അത്ര പോരല്ലേ ഫിലിമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ചേച്ചിയുടെ വക ചേട്ടന് കുറച്ച് ഗിഫ്റ്റ് കിട്ടി. പിന്നെ ഞാൻ എന്താ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഗിഫ്റ്റ് കൊടുത്ത് ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റാണ് കൊടുത്തത്. കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.